ഹൈ ഗൈസ്, നിങ്ങൾ യൂട്യൂബിലെ ചില മ്യൂസിക് വീഡിയോകളിലൊക്കെ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. അതിൻ്റെ തംബ്നെയിലിനകത്തും ടൈറ്റിലിനകത്തും ഒക്കെ എയ്റ്റ് ഡി ഓഡിയോ എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത്. അപ്പം ഈ മ്യൂസിക്കുകളൊക്കെ വന്ന് നിങ്ങളുടെ ഹെഡ്സെറ്റ് ഉപയോഗിച്ച് കേൾക്കുകയാണെങ്കിൽ നല്ലൊരു അനുഭവമായിരിക്കും. നിങ്ങളുടെ ചെവിക്ക് ചുറ്റും അല്ലെങ്കിൽ നിങ്ങളുടെ തലയ്ക്ക് ചുറ്റും ഇങ്ങനെ ഈ പാട്ട് ഓടി നടന്ന് കേൾക്കുന്ന ഒരു അനുഭവമായിരിക്കും ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ കുറച്ചൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു എഫക്റ്റ്, അതായത് ഈ ഒരു eight D audio effect എങ്ങനെ നമ്മുടെ ഓഡിയോകൾക്കും കൊടുക്കാൻ പറ്റും, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ എഫക്റ്റ് കൊടുക്കുന്നത് സ്റ്റീരിയോ ട്രാക്കിനാണ് കേട്ടോ. അതായത് രണ്ട് ചാനലുകൾ വരുന്ന, രണ്ട് ഓഡിയോ ചാനലുകൾ വരുന്ന സ്റ്റീരിയോ ട്രാക്കിനാണ് ഈ ഒരു എഫക്റ്റ് കൊടുക്കുന്നത്. ഓക്കെ, ഈ എഫക്റ്റിന് പിന്നെ മറ്റ് ചിലർ ഫേക്ക് സറൗണ്ട് എഫക്റ്റ് എന്നുമൊക്കെ വിളിക്കാറുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു എഫക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് audacity എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. ഇത് നിങ്ങളുടെ ഇല്ല എന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഓൾറെഡി തന്നെ audacity എന്ന പ്രോഗ്രാം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇതിനകത്തോട്ട് ഒരു ഓഡിയോ ഇമ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത്. വളരെ എളുപ്പമാണ്. മുകളിലെ ഫയൽ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഒരു ഓപ്പൺ എന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും, അത് ക്ലിക്ക് കൊടുക്കുക. അപ്പം ഒരു ഫയൽ മാനേജർ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ഇനി എവിടെയാണോ ഓഡിയോ കിടക്കുന്നത് അവിടെ പോയി ഓഡിയോ സെലക്ട് ചെയ്യുക, ഓപ്പൺ കൊടുക്കുക. അപ്പം അധികം വൈകാതെ തന്നെ ഓഡിയോ ഒഡാസിറ്റിയിലേക്ക് വരുന്നതായിരിക്കും, കണ്ടില്ലേ? അപ്പോൾ ഓഡിയോയുടെ വേവ് ഫോമാണ് നമ്മളിതാ ഈ കാണുന്നത്, കണ്ടില്ലേ? ഓക്കെ, ഇത് നമുക്ക് ദാ ഇവിടെ സൂം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സൂം ചെയ്യാൻ പറ്റും. ദാ ഇവിടെ വേണ്ടാത്ത കുറച്ച് ഭാഗങ്ങളുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റും. ഓക്കെ, ഇതിങ്ങനെ സെലക്ട് ചെയ്തിട്ട് കീബോർഡിൽ ഡിലീറ്റ് ബട്ടൺ പ്രസ് ചെയ്യാമെങ്കിൽ അവിടെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാവുന്നതാണ്. ഓക്കെ, ഇനി നമ്മുടെ എഫക്റ്റിലേക്ക് വരാം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു എഫക്റ്റ് കൊടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഈ സ്റ്റീരിയോ ട്രാക്കിനെ രണ്ട് ട്രാക്കായിട്ട് സെപ്പറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. വളരെ എളുപ്പമാണ്. നമ്മുടെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗത്തിൻ്റെ എന്താണ് ഈ ഒരു എന്താണ് ഒന്നുമില്ലാത്ത ഈ ഒരു ഭാഗത്ത് റൈറ്റ് ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അവിടെ കുറേ ഓപ്ഷൻസ് വരും. ഇതിനകത്ത് സ്പ്ലിറ്റ് സ്റ്റീരിയോ ട്രാക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഇവിടെയും കാണിക്കും, ദാ ഈ ഒരു ടൈറ്റിൽ ഭാഗത്തും കാണിക്കും. ഇവിടെയും ക്ലിക്ക് കൊടുക്കാമെങ്കിൽ അവിടെയും കാണിക്കും സ്പ്ലിറ്റ് സ്റ്റീരിയോ ട്രാക്ക് എന്നുള്ളത്. അതേ ക്ലിക്ക് കൊടുക്കുക. അപ്പം ആ ഓഡിയോ ചാനലുകൾ തമ്മിൽ എന്താണ് രണ്ടും രണ്ടായി മാറുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് ഇതിൻ്റെ വോളിയം അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ചാനലുകളുടെ വോളിയം അഡ്ജസ്റ്റ് ചെയ്യുന്ന വഴിയാണ് ചെയ്യുന്ന വഴിയാണ് നമ്മൾ ഈ ഒരു എഫക്റ്റിൻ്റെ ഒരു സോറി ഈ ഒരു എഫക്റ്റ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു വോളിയം, അതായത് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് പല ഭാഗത്തായിട്ട് വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് എൻവലപ്പ് ടൂൾ എന്ന് പറയുന്ന ഒരു ടൂളുണ്ട്. അപ്പോൾ ദാ ഇതാണ് എൻവലപ്പ് ടൂള്. അത് ക്ലിക്ക് കൊടുക്കുക, അപ്പോൾ എൻവലപ്പ് ടൂൾ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ആദ്യം നമുക്ക് ചെയ്യേണ്ട എഫക്റ്റ് എന്ന് പറയുന്നത് എന്താണ്, ലെഫ്റ്റിലെ ഓഡിയോ കുറവായിരിക്കണം, വലത്തെ ഓഡിയോ കൂടുതലായിരിക്കണം. അപ്പോൾ വലത്തെ ഓഡിയോ വളരെ എന്താണ് കുറഞ്ഞു വരുന്ന സമയത്ത് ലെഫ്റ്റിലെ ഓഡിയോ കൂടി വരുമായിരിക്കണം ചെയ്യേണ്ടത്. ഓക്കെ, ഇനിയും ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. മുകളിലുള്ളതാണ് എന്താണ് ലെഫ്റ്റ് സ്പീക്കറിലേക്ക് പോകുന്ന ഓഡിയോ, എന്താണ് താഴത്തെ ഉള്ള ഓഡിയോ ആണ് റൈറ്റ് സ്പീക്കറിലേക്ക്, അതായത് വലത്തെ സ്പീക്കറിലേക്ക് പോകുന്ന ഓഡിയോ. ഓക്കെ, അതല്ലാതെ തന്നെ നിങ്ങൾക്ക് കണ്ട് ഇവിടുത്തെ ഈ ഹാൻഡിൽസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ കണ്ടില്ല, ഇതിലെ ഓരോ ഹാൻഡിൽ എല്ലിലോട്ടാണ് പോയിരിക്കുന്നത്, ഓരോ ഹാൻഡിൽ ആറിലോട്ടാണ് പോയിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ദാ ഇവിടെ ആദ്യം ക്ലിക്ക് ചെയ്യാം. നമുക്കൊരു ഒരു അഞ്ച് സെക്കൻഡ് ദൂരത്തിലോ അല്ലെങ്കിൽ ഒരു പത്ത് സെക്കൻഡ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണോ ആ സെക്കൻഡ് അനുസരിച്ച്. ഓക്കെ, അതനുസരിച്ച് ആ ഒരു എഫക്റ്റിന് എന്താണ് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനൊരു പത്ത് സെക്കൻഡ് എന്ന ദൂരത്തിൽ എന്താണ് ആഡ് ചെയ്യാൻ പോവാണ്. ദാ ഇവിടെ വന്നിട്ട് ഈ ഒരു ഇവിടെ എന്താണ് ഈ ലൈനിൽ വന്നിട്ട് ഒരു ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു പോയിൻറ്റ് ആഡ് ചെയ്യുന്നതായിരിക്കും, കണ്ടില്ലേ? എന്നിട്ട് നമുക്ക് ആദ്യത്തെ ഒരു സീറോയുടെ അടുത്ത് വരാം. എന്നിട്ട് ഒരു ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു പോയിൻ്റ് ആഡ് ചെയ്യും, കണ്ടില്ലേ? ഈ പോയിൻ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട്, അതായത് മൗസിലെ ഇടത്തെ ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് ദാ ഇങ്ങനെ നമുക്ക് ഈ ഈ ഒരു ഭാഗത്തെ വോളിയം കുറയ്ക്കാവുന്നതാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതിങ്ങനെ പോ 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 പോയെ എന്താണ് വോളിയം ഇങ്ങനെ കൂടി വരികയായിരിക്കും ചെയ്യുന്നത്. അപ്പം ഇവിടെ വോളിയം കൂടുന്ന സമയത്ത്, അതായത് ലെഫ്റ്റിലെ വോളിയം കൂടുന്ന സമയത്ത് ഇവിടുത്തെ വോളിയം കുറയണം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ലെവലിന് ഒരു പോയിൻ്റ് ഇവിടെ ആഡ് ചെയ്യാം. ഓക്കെ, അതേ സമയത്ത് ദാ ഈ ഒരു ലെവലിൽ ഇവിടെയും ഒരു പോയിൻ്റ് ആഡ് ചെയ്യുക. ശേഷം ഈ പോയിൻ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് ചെറുതാക്കുക. ഓക്കെ, ഒത്തിരി ചെറുതാക്കണ്ട, അത്യാവശ്യം കുറച്ച് ചെറുതാക്കിയാൽ മതി. ഓക്കെ, പിന്നെ എന്താണ് നമുക്ക് മുന്നോട്ട് സ്ക്രോൾ ചെയ്യാവുന്നതാണ്. എന്നിട്ട് എന്താണ് പിന്നെ നമുക്ക് വോളിയം അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്, കണ്ടില്ലേ? കുറച്ച് കഴിയുന്നുണ്ടെങ്കിൽ വലത്തെ വോളിയം കൂടി വരുന്നു, ആ സമയത്ത് ലെഫ്റ്റിലെ വോളിയം കുറഞ്ഞ് വരുന്ന എഫക്റ്റ് ആയിരിക്കണം നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ എന്താ ഇത് ഇത്രയേ ഉള്ളൂ ആഡ് ചെയ്യുന്നത്, കണ്ടില്ലേ? ഓക്കെ, നമ്മ ഈ ഒരു പോയിൻ്റ് ഓക്കെ ഇതൊത്തിരി സമയം കൂടുതലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാനിത് കുറച്ചും കൂടി എന്താണ് അഡ്ജസ്റ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇങ്ങനെ നമുക്ക് മുന്നോട്ട് ഓരോ പോയിൻ്റ് ആഡ് ചെയ്തിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, കണ്ടില്ലേ? കുറച്ച് മുന്നോട്ട് എന്താണ് സ്ക്രോൾ ചെയ്യുക, ശേഷം അടുത്തൊരു പോയിൻ്റ് ആഡ് ചെയ്യാം. ഓക്കെ, ശേഷം ഇവിടെ എന്താണ് നമുക്കൊരു പോയിൻ്റ് ആഡ് ചെയ്ത് വലുതാക്കാം. ഓക്കെ, ഇനി നമുക്ക് എന്താണ് നോർമലായിട്ടുള്ള ഇതിലേക്ക് മാറ്റാം. ഇവിടെ ഒരു പോയിൻ്റ് ആഡ് ചെയ്തിട്ട് ഞാൻ നോർമലാക്കുന്നു. അപ്പോൾ രണ്ട് സൈഡിലെ വോളിയം ഏകദേശം ഒരുപോലെ ആയിരിക്കും കേൾക്കുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് മുന്നോട്ട് എന്താണ് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കൊക്കെ ഇതുപോലൊരു എഫക്റ്റ് കൊടുക്കാവുന്നതാണ്. ഫുൾ ടൈം കൊടുക്കരുത്, കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊരു വല്ലാത്തൊരു അരോചകമായിട്ടായിരിക്കും തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ ദാ ഇത്രയും ഭാഗത്ത് മാത്രമാണ് ഈ ഒരു എഫക്റ്റ് കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, നേരെ നമുക്ക് സെലക്ഷൻ ടൂളിലേക്ക് വരാം. ശേഷം എന്താണ് ഈ ഒരു പ്ലേ ബട്ടണിൽ ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കണ്ടു കാണും എങ്ങനെയാണ് ആ എഫക്റ്റ് വരുന്നതെന്നുള്ളത്. ഓക്കെ, ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, ഈ എഡിറ്റിംഗ് എല്ലാം നടത്തിയ ശേഷം ഇത് ഒരു ഒരു സ്റ്റീരിയോ ട്രാക്കാക്കി മാറ്റുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെ സ്റ്റീരിയോ ട്രാക്ക് ആക്കാമെന്ന് നോക്കാം. ഇവിടെ ഈ ടൈറ്റിലിനകത്ത് വരിക, ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണിക്കും. ഇവിടെ മേക്ക് സ്റ്റീരിയോ ട്രാക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അത് ക്ലിക്ക് കൊടുക്കുക. അപ്പം ഒരു സ്റ്റീരിയോ ട്രാക്കായിട്ട് മാറുന്നതായിരിക്കും. ഓക്കെ, ഇനി എന്താണ് നമുക്ക് ചെയ്യേണ്ടത്? ഒരു എക്സ്ട്രാ കുറച്ചുകൂടി എഫക്റ്റ് ആഡ് ചെയ്യേണ്ടതുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാമോ? ഇവിടെ ഡബിൾ ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഇവിടെ സെലക്റ്റിനകത്ത് വന്നിട്ട് ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാം. അപ്പോൾ എല്ലാ ഓഡിയോയുടെ എല്ലാ ഭാഗങ്ങളും സെലക്ട് ആവുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് എഫക്റ്റിനകത്ത് ചെന്നിട്ട് ഇവിടെ ഡിലേ ആൻഡ് റിവേർബ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതിനകത്തില്ല, അതിനകത്ത് റിവേർബ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അത് ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് അത്യാവശ്യം റിവേർബാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പം ഇവിടെ നമുക്ക് റൂം സൈസ് അതൊക്കെ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ ഓർത്തൊക്കെ റിവേർബ് എന്ന് പറയുമ്പോൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ റിവേർബ് കൊണ്ട് നമ്മൾ ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു റൂമിൽ ഇരുന്ന് കേൾക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഒരു വലിയ ഹാളിലിരുന്ന് കേൾക്കുന്ന പോലെയൊക്കെ ഉള്ളൊരു ഫീലായിരിക്കും ഈ റിവേർബ് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ പ്രീസെറ്റ് ആൻഡ് സെറ്റിങ്സിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ ഫാക്ടറി പ്രീ സോറി ഫാക്ടറി പ്രീസെറ്റിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് കുറേ ഓപ്ഷൻസ് ഓൾറെഡി ഉണ്ടായിരിക്കും, കുറേ പ്രീസെറ്റ് ഉണ്ടായിരിക്കും. ഇവിടെ ചർച്ച് ഹാളിനകത്തിരുന്ന് കേട്ടാൽ, ബാത്റൂമിനകത്തിരുന്ന് കേട്ടാൽ, പിന്നെ വോക്കൽ ടു വോക്കൽ രണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ചുണ്ടായിരിക്കും. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അല്ലാതെ തന്നെ മാനുവലായിട്ട് നിങ്ങൾക്ക് റൂം സൈസൊക്കെ ചൂസ് ചെയ്യാവുന്നതാണ്. റിവേർബൻസ് എത്ര വേണം അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ശേഷം എന്താണ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത ശേഷം വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ പ്രിവ്യൂ കേൾക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാം തോ ശരിയായെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കാര്യം. അപ്ലൈയിൽ ക്ലിക്ക് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓഡിയോയിൽ ഈ റിവേർബ് എഫക്റ്റ് ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കേട്ട് കാണും ആ ഒരു എഫക്റ്റ് എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, ഇനി നമുക്കെന്താണ് ഈ ഓഡിയോ എക്സ്പോർട്ട് ചെയ്യാനാണ് വേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് എക്സ്പോർട്ട് ചെയ്യുന്നത് നോക്കാം. വളരെ എളുപ്പമാണ്. ഇവിടെ മുകളിലെ ഫയലിനകത്ത് ചെല്ലുക. ഓക്കെ, ഇവിടെ എക്സ്പോർട്ട് ഓഡിയോ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടായിരിക്കും. അത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഒരു പുതിയ എന്താണ് വിൻഡോ ഓപ്പണായി വരും. ഇവിടെ നമുക്ക് ആ ഓഡിയോയുടെ പേര് നമുക്ക് തീരുമാനിക്കാവുന്നതാണ്. എവിടെയാണ് സേവ് ചെയ്യേണ്ടത് അത് നമുക്കിവിടെ ചൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ അതാ ഈ ബ്രൗസറിൽ ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഡെസ്റ്റിനേഷൻ ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഓഡിയോ സേവ് ചെയ്യാവുന്നതാണ്. പിന്നെ ഫോർമാറ്റാണ്, നിങ്ങൾക്ക് വേവ് വേണമെങ്കിൽ വേവ് എടുക്കാം, എം പി ത്രീ ആണ് വേണമെങ്കിൽ എം പി ത്രീ എടുക്കാം. ഓക്കെ, ഇപ്പോൾ ഞാൻ വേവ് തന്നെ എടുക്കുകയാണ്. ശേഷം എന്താണ് ചെയ്യാൻ പോകുന്നത്, എക്സ്പോർട്ട് ചെയ്യാനാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ ഓഡിയോ ഓപ്ഷൻസിനകത്ത് സ്റ്റീരിയോ ആയിരിക്കണം കൊടുത്തിരിക്കുന്നത്. ഓക്കെ, മോണോ കൊടുക്ക കൊടുക്കരുത്, സ്റ്റീരിയോ കൊടുക്കുക. പിന്നെ സാമ്പിൾ റേറ്റ് ആണ്, അതിപ്പം ഒറിജിനൽ ആ മ്യൂസിക്കിൻ്റെ സാമ്പിൾ റേറ്റ് ഏതാണോ വരുന്നത് അത് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഓഡിയോ ഏത് സാമ്പിൾ റേറ്റ് ആണോ വരുന്നത് അത് തന്നെ ഇവിടെ ഉപയോഗിക്കുക. ഓക്കെ, ശേഷം ഇവിടെ എക്സ്പോർട്ട് റേഞ്ച്, അത് എൻറ്റയർ പ്രോജക്റ്റ് എന്നുള്ളത് തന്നെ കൊടുക്കുക. എന്നിട്ട് എക്സ്പോർട്ടിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ അധികം വൈകാതെ തന്നെ ആ ഒരു ഓഡിയോ എക്സ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങളുടെ ഓഡിയോയുടെ ലെങ്ത് അനുസരിച്ചായിരിക്കും ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യാം, അഭിപ്രായങ്ങളും പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം.